ആ നമസ്കാരം. നമ്മളിപ്പോ നമ്മളെ കൊച്ചിയില് നമ്മളെ എന്തോ എന്തോട്ടോ പോലെ ഇലക്ട്രിക്കൽ അല്ലേ? നമ്മളെ ഇലക്ട്രിക്കൽ ഓട്ടോ വഴി നമ്മൾ രണ്ടാളും കൂടി ഇങ്ങനെ യാത്ര ചെയ്ത് പോവാണേ.
ബജാജിന്റെ ബജാജ്
സൗണ്ടൊന്നും ഇല്ല കേട്ടാ. ഏകദേശം നമ്മളെ എടപ്പള്ളിയിൽ നിന്ന് കാക്കനാടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബജാജാണോ?
ഏ എന്താ പറഞ്ഞേ?
ബജാജ് ബജാജ്
ബജാജ്. ആ ബജാജിന്റെ ഇലക്ട്രിക്കൽ ഓട്ടോ ആണ്. ഏകദേശം ഈ വണ്ടിക്ക് എത്ര പൈസ ഉണ്ട് ചേട്ടാ?
ഇതിപ്പോ നാല് രൂപ അടുത്ത് വരും, നാല് ലക്ഷം അടുത്ത് വരും.
നാല് ലക്ഷം അടുത്ത് വരും അല്ലേ?
ആ അത്
അതിലെന്തോ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ സബ്സിഡി, അതെങ്ങനെയാ?
ആ സബ്സിഡി ഉണ്ട്. അതൊരു മുപ്പത്തയ്യായിരം രൂപ സബ്സിഡി ഉണ്ട്.
ഓ, മുപ്പത്തയ്യായിരം രൂപയുടെ സബ്സിഡി ഉണ്ട് അല്ലേ? ഓ, അപ്പൊ ഏകദേശം ഒരു വണ്ടിക്ക് ഏകദേശം ഒരു മൂന്നേ മുക്കാല് വരും അല്ലേ?
മുക്കാലി
സൗണ്ടൊന്നുമില്ല അല്ലേ ഈ ഒരു സംഭവത്തിന്?
സൗണ്ടില്ല.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ കൊച്ചിയിലെ മൊത്തം തരംഗായിട്ടുണ്ടല്ലേ ഇതുപോലത്തെ വണ്ടികൾ ഒരുപാട് വന്നിട്ടുണ്ടല്ലേ?
ആ വന്നോണ്ട് വന്നോണ്ടിരിക്കുകയാണ്.
ആ സൗണ്ടും ഇല്ല, അതുപോലെ നമുക്ക് പഴയ ഓട്ടോറിക്ഷ പോലെ കയ്യും കാലിട്ട് അടിക്കണ്ട അല്ലേ?
ആ അതുണ്ട്.
ഏഹ് അതായത് നമ്മളെ എല്ലാം എന്താ പറയാ, ഗിയർ ഇല്ലാണ്ട് പോകുന്നു അല്ലേ?
ആ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല.
ഒച്ചപ്പാടില്ല, ബഹളമില്ല, ഇങ്ങനെ പോകുന്നു. എങ്ങനെയുണ്ട് മോനെ വണ്ടിയിൽ ഇരുന്നിട്ടില്ല സുഖം എങ്ങനെയാ?
പൊല്യൂഷൻ
അടിപൊളി അടിപൊളി.
ഏ അടിപൊളി അല്ലേ?
ആ.
പൊല്യൂഷൻ ഇല്ല.
പൊല്യൂഷൻ ഇല്ല, പൊല്യൂഷൻ ഫ്രീ ആണ് ഈ ഒരു വണ്ടി കേട്ടാ. കേട്ടാ ചേട്ടാ, എത്ര കിലോമീറ്റർ പോകും ഈ വണ്ടി?
അയ്യോ, അതിപ്പോ നൂറ്റി അറുപത് കിലോമീറ്റർ ഓടും
നൂറ്റി അറുപത് കിലോമീറ്റർ ഒറ്റ ചാർജില്.
ചാർജ്.
അതായത് ഇങ്ങനെ നാല് മണിക്കൂറാണോ ചാർജിങ് ടൈം?
ആ നാല് മണിക്കൂറാണ് പറയണത്, മൂന്നര മണിക്കൂർ തീരും.
ആ മൂന്നര മണിക്കൂർ കൊണ്ട് ഏകദേശം ചാർജ് ആവും അല്ലേ? അപ്പൊ ചേട്ടാ രാത്രി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോകുമ്പോൾ ഇത് കുത്തി വെക്കും, ആ ചാർജിനിടും, രാവിലെ എടുക്കുമ്പോ സെറ്റായിട്ട് ഇങ്ങോട്ട് പോരും.
പറ്റുള്ളൂ ചാർജ് സെറ്റാക്കി പോരും.
ആ ഇതാണ് സംഭവം കൊള്ളാം. ഏഹ് രാത്രി നല്ല സുഖമുണ്ട്. നമ്മൾ സാധാരണ ആപ്പയിൽ കയറിയ മാതിരി തലയിട്ടടിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അതൊന്നുമില്ല.
നമ്മൾ ആപ്പ് ഓട്ടോറിക്ഷ കയറി കഴിഞ്ഞാൽ ഈ പരിപാടിയാണ്.
ആ ആപ്പക്കാ ആപ്പക്കാരൊക്കെ ഇതിലേക്ക് വന്നേ പറ്റൂ.
ആപ്പക്കാരൊക്കെ ഇനി തിരിച്ച് നമ്മൾ ഈ ഇലക്ട്രിക്കൽ ഈ സംഭവത്തിലേക്ക് വരുന്നതാ പറയുന്നത് നിൽക്കുന്നത്.
വന്നേ വന്നേ മതിയാവൂ.
വന്നേ മതിയാവും, കുലുക്കം കുറയും, യാത്രാ സുഖം, സൗണ്ടും ഇല്ല, സമാധാനത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യാം. സംഭവം കൊള്ളാം. കൊച്ചിയിലുള്ള ബജാജിന്റെ ഇലക്ട്രിക്കൽ ഓട്ടോയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
ഒരു സ്ഥലത്തും ഒരു ഫലൂദയും ഇല്ല, ഒന്നുമില്ല. നമ്മൾ ഫലൂദ ഉണ്ടോയെന്ന് ചോദിക്കും നമ്മളെ കൊച്ചിയിൽ വന്നിട്ട് അതെന്താ സാധനം എന്നാ ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മളത് ജ്യൂസ് ഉണ്ടാക്കുന്ന ആൾക്കാരായിരിക്കില്ല, അറിയാത്ത ആൾക്കാരായിരിക്കും തോന്നുന്നു. ഇതെല്ലാം ഒരുപാട് കട. ഈ ബേക്കറി ക്വാളിറ്റി ബേക്കറി തുറന്നത് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറേ കടകൾ നമ്മൾ പള്ളിയിലൊക്കെ പോയതുകൊണ്ട് തുറന്നിട്ടില്ല. നമ്മളെ കളമശ്ശേരിയാണല്ലേ, സൗത്ത് കളമശ്ശേരി. വേറെ കടയുണ്ടോ മോനെ? അവിടെ ഏതെങ്കിലും കടയുണ്ടോ?
ഇത് അവിടെ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എന്ന് പറയും.
ഡേറ്റ്സ് ആൻഡ് നട്ട്സ്. അവിടെ എന്തായാലും നമുക്ക് ഈ പറഞ്ഞ ജ്യൂസ് എന്തായാലും കിട്ടും, പക്ഷേ ഷേക്കൊന്നും കിട്ടില്ല. നമുക്കാണെങ്കിൽ ഈ ഫലൂദ തന്നെ വേണം അല്ലേ?
ഉം.
എന്നാ വാ നമുക്ക് നോക്കാം. അല്ല സാറേ, പോസ്റ്റ് അടിച്ചോ? പോസ്റ്റ് ജ്യൂസ് വല്ലതും ഉണ്ടോ? ഫലൂദ ഇല്ല, ഫലൂദ ഐസ്ക്രീം മാത്രമേ ഉള്ളൂ അല്ലേ? ആ കടികൾ കുറേ ഉണ്ടല്ലേ? നമ്മ നമ്മളെ എന്താ പേരുന്ന ചക്കേപ്പ.
ആ.
ഇതെന്താപ്പാണ്?
അത് അത്
ചക്ക. ഒന്നോട്ടെ, ഇത് പഞ്ചസാരയാണോ ശർക്കരയാണോ? ശർക്കര. എന്താ പറയാ പേര്? ചക്കര. ചക്കര, ചക്കര, ചക്കാട, ചക്ക അട, ചക്ക അടയാണ് കേട്ടോ, ചക്ക അടയാണ്.
ചക്കാട.
നോക്കാം നമുക്ക് ചക്ക, ചക്കേനെ കൊണ്ടാക്കുന്ന അട ഇന്നാക്കിയതല്ലേ? ഇന്നത്തല്ലേ?
ആ ഇന്ന.
ഇന്നത്തെ ചക്കേനെ കൊണ്ടാക്കുന്ന അടയാട്ടാ. ഇലയിലൊക്കെ സെറ്റപ്പ് ചെയ്ത്. ഇതെന്തല്ലയാ? കൊള്ളാട്ടോ. ആ എത്ര കേട്ടോ? പതിനഞ്ചാ. ജ്യൂസ് വേണോ? എനിക്ക് ജ്യൂസ് വല്ലതും വേണം.
ജ്യൂസ് വേണ്ട, എനിക്കൊരു സാൻഡ്വിച്ച് വേണം.
ആ, ഏത് സാൻഡ്വിച്ച് വേണ്ടേ പറ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഈ ചക്കയുടെ ഒരുപാട് ആൾക്കാർ കഴിക്കുന്നുണ്ട്. ഭയങ്കര കുമ്പിളപ്പം എന്നൊക്കെ പറയും തോന്നുന്നു. ചില സ്ഥലങ്ങളിൽ ഓരോരോ പേരല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് കഴിക്കുന്നത് കണ്ടു ഈ ഒരു ഏരിയയിലെ ആൾക്കാർ. ഇത് കളമശ്ശേരി സൗത്തിലാണ് കേട്ടോ.